എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കാൻ പോവുകയാണ് ഈ വെള്ളിയാഴ്ച. 2 മാസത്തെ ക്ഷേമ പെൻഷൻ 3200 രൂപയാണ് വിതരണം ആരംഭിക്കുക. നടപ്പ് മാസത്തെ ഒരു ഗഡുവും സെപ്റ്റംബർ മാസത്തെ കുടിശ്ശികയായ ഒരു ഗഡുവും കൂടെയാണ് ഇപ്പോൾ വിതരണം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരറിയിപ്പാണ്. എന്തായാലും വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞായിരിക്കും വിതരണമൊക്കെ എത്തിച്ചേരുക. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയായിരുന്നു. 3 മണിക്ക് ശേഷമാണ് ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തിയത്. പിറ്റേ ദിവസം ശനിയാഴ്ച ബാങ്ക് അവധിയാണ്, അതിൻ്റെ പിറ്റേ ദിവസം ബാങ്ക് അവധിയാണ്. ഇപ്പം തിങ്കളാഴ്ച തൊട്ട് ഇനി വെള്ളിയാഴ്ച എത്തിച്ചേരാത്തവർക്ക് തിങ്കളാഴ്ച തൊട്ട് പിന്നെ പെൻഷൻ വിതരണം ആരംഭിക്കുള്ളൂ. ഇത് ബാങ്കിൽ നിന്ന് അപ്ഡേറ്റ് ചെയ്യണം, എങ്കിൽ മാത്രമേ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ പെൻഷൻ തുക എത്തിച്ചേരുള്ളൂ. അതെല്ലാവരും ശ്രദ്ധിക്കുക. വിതരണം തുടങ്ങി വെള്ളിയാഴ്ച എത്തിച്ചേരാത്തവർക്ക് പിന്നെ തിങ്കളാഴ്ച രണ്ടാം ഘട്ടം വിതരണം ആരംഭിക്കുള്ളൂ. എല്ലാ ആഴ്ചയും ബാങ്ക് എല്ലാ മാസം അല്ല അവസാന ആഴ്ച വിതരണം ചെയ്തുകൊണ്ടാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. കേന്ദ്രവിഹിതം വാങ്ങുന്നവർക്ക് അതിൻ്റെതായ തുക കുറഞ്ഞ് കുറഞ്ഞ് 200 മുതൽ 500 വരെ കുറഞ്ഞൊക്കെ അക്കൗണ്ടിൽ എത്തിച്ചേരുള്ളൂ. അത് ഒരാഴ്ച രണ്ടാഴ്ച ഡിഫറൻറ്റിൽ കേന്ദ്രം അക്കൗണ്ടിൽ ഇടും. പിന്നെ ആധാറായിട്ട് ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിൽ മാത്രമേ ആ തുക എത്തിച്ചേരുള്ളൂ. അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. നിർമ്മാണത്തിനായി 100 കോടി രൂപ അനുവദിച്ചതായി മന്ത്രി KN ബാലൻ അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. ഓൾ എന്ന് ബട്ടൺ പ്രസ് ചെയ്യണം. അങ്ങനെ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തുള്ളൂ. വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. Good bye.